MADHURAMITTAYI YouTube ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. MADHURAMITTAYI YouTube channel ഇന്ന് ഏറെ വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ബാബു. എനിക്ക് രണ്ട് മക്കളാണ്, റെജിമോൻ, റീന മോള്. പിന്നെ കുടുംബത്തിൻ്റെ പേര് ജൈനമ്മ.
അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും എന്താണ് ഈ സംഭവം എന്നല്ലേ, ഒരു കുടുംബത്തെ പരിചയപ്പെടുത്തി, ഏഹ് കുടുംബനാഥനെ പരിചയപ്പെടുത്തി. എന്നാൽ നമ്മുടെ പ്രധാനപ്പെട്ട കലാകാരനെ നമ്മളിതാ പരിചയപ്പെടുത്താൻ പോവാണ് കേട്ടോ. ഈ അതുല്യ കലാകാരനെ ഒന്ന് പരിചയപ്പെടണ്ടേ?
ഹായ്, എൻ്റെ പേര് റെജിമോൻ.
റെജിമോനെ കുറിച്ചൊരു കാര്യം കേട്ടു. ഈ കൊറോണ സമയത്ത് റെജിമോൻ ഗൾഫിലായിരുന്നു അല്ലേ?
അതെ, ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നു.
ഞാനവിടെ സ്ട്രക്ചർ ഫാബ്രിക്കേഷൻ്റെ വർക്കായിരുന്നു.
അവിടെ വന്നപ്പോ റെജിമോന് കലാവിരുത് കുറച്ചൊന്ന് പ്രകടിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ
കുറച്ച് കലാപരമായിട്ട് ഒരു കുറെ കാര്യങ്ങൾ സംഭവം ഉണ്ടാക്കിയെന്ന് അറിഞ്ഞു.
ആ
അപ്പൊ അത് ഞങ്ങൾ ഷോക്കേസിൽ കണ്ടപ്പോ എന്നെ നമ്മുടെ ഇവിടുത്തെ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ഷാജി അല്ലേ, ഓട്ടോ ഓട്ടോ ഓടിക്കുന്ന മാശോട് ഓട്ടോ ഓടിക്കുന്ന ഷാജിയാണ് എന്നെ വിളിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്.
അതെ അതെ
അപ്പൊ ഞാനിവിടെ വന്നപ്പോ ഞെട്ടിപ്പോയി. കാരണം അത്രമാത്രം സാധനങ്ങളാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കൊമ്പൻ, ഈ കൊമ്പൻ എന്നുള്ള പേര് ഉണ്ടാക്കാൻ വല്ല കാരണമുണ്ടോ?
അതെ. ഇല്ല, എനിക്ക് പേര് വണ്ടി ഈ യൂട്യൂബിൽ കണ്ടിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് എനിക്ക് കൊമ്പൻ എന്നുള്ള.
ആ, കൊമ്പനാണ്. ഇത് ഏതാണ് വണ്ടി?
ലൈലാൻഡ്.
ലൈലൻഡ് തന്നെയാണ്. ആ, നമ്പർ അടക്കം എഴുതിയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ. ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ ഈ നമ്മുടെ കാർഡ്ബോർഡ് പെട്ടി കൊണ്ടാണ് ഉണ്ടാക്കിയത്.
ആ
പിന്നെ പിന്നെ ഫോം ഷീറ്റ് എന്ന് പറയുന്ന സാധനം കിട്ടി, അത് വെച്ച് നമ്മൾ ചെയ്യായിരുന്നു.
ആ സെറ്റ് ചെയ്തു.
അതെ അതെ
ഇതില് ഒരു കുറവുമില്ല, അതാണ് അതിന്റെ രസം. അതിന്റെ ഉള്ളില് നമ്മുടെ ഡ്രൈവറുടെ സീറ്റും അതിന്റെ തൊട്ട് ബാക്കിലെ ക്യാബിൻ അടക്കമുണ്ട് അല്ലേ?
അതെ അതെ.
ക്യാബിൻ അടക്കമുണ്ട്. പിന്നെ സൈഡില് മിററുണ്ട്. ഡീസൽ ടാങ്ക് അടക്കം സെറ്റ് ചെയ്ത് നമ്മളെ ഞെട്ടിപ്പിക്കുകയാണ് ഈ കലാകാരൻ. ഇതിപ്പോ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ എന്തെങ്കിലും ഒരു ഒരു കാരണമുണ്ടോ?
ചെറുപ്പം മുതൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ആ
അപ്പോൾ ഇത് ഉണ്ടാക്കണം എന്ന് തോന്നി. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയപ്പം അത്രയ്ക്കും കൂടെ ശരിയായില്ല. പിന്നെ സമയമുണ്ട്, വെറുതെ ഇരിക്കല്ലേ വീട്ടിൽ. അപ്പോൾ പിന്നെ അതിലേക്കങ്ങ് തിരിഞ്ഞു. ആദ്യം ഉണ്ടാക്കിയത് ഇതല്ല, ആദ്യം ഉണ്ടാക്കിയത് കൊച്ച് കളിച്ച് അങ്ങ് കളഞ്ഞു.
ആ കളഞ്ഞു അല്ലേ? ആ,
ഇതിപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ ആണെന്ന് തോന്നുന്നു.
അപ്പോ അതേപോലെ ഇനി നമ്മളിതാ വലിയൊരു ബസ് ഉണ്ടാക്കിയിട്ടുണ്ട്, റയാൻ റയാൻ ഹോളിഡേയ്സ്.
ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സീറ്റൊക്കെ എല്ലാം സെറ്റിങ്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ വിചാരിക്കുന്നത് എങ്ങനെയാണ് ഇതിന്റെ ഇതാ ഡ്രൈവറെ ഇരിക്കാനുള്ള സംഭവം, മിറർ, അതിന്റെ പേര്, ആ വീട്ടുപേര് കണ്ടോ, മുണ്ടപ്ലാമൂട്ടിൽ ഈപ്പൻ എന്നുള്ളത് ആ വല്യപ്പന്റെ വല്യപ്പന്റെ പേരാണ്, വല്യപ്പന്റെ പേരാണ്.
ആ ഇത് അതെ അതെ, വല്യപ്പൻ്റെ. അതെ അതെ
ഫോം ഷീറ്റ് കൊണ്ടാണ് നമുക്ക് ഇതെല്ലാം ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അത് ഇതിപ്പോ എത്ര കുറെ സമയം എടുക്കുമോ ഉണ്ടാക്കാൻ? അതോ ഉണ്ടാക്കുന്ന സമയം എങ്ങനെയാ? അത് ഏത് സമയത്താണ് ഉണ്ടാക്കുന്നത് കൂടുതൽ?
ഇത് നമുക്ക് ഒഴിവ്, ഒഴിവെന്നല്ല, അന്ന് കൊറോണ സമയമല്ലായിരുന്നു, മൊത്തം ഒഴിവാണ്.
ആ ആ ആ
പിന്നെ ഇത് ഇരുന്ന് ഇങ്ങനെ ഉണ്ടാക്കല് ഇച്ചിരി രണ്ട് മൂന്ന് ആ അതെ അതെ.
നല്ല ചടങ്ങാണ്. കാരണം എന്താ ഓ ഇത് കാരണം ഇത് ഇതേ സ്റ്റൈലിൽ എടുക്കണമല്ലോ അല്ലേ?
ഇനി ഇതൊരു രൂപത്തിലാക്കി എടുക്കണമല്ലോ. അതെ അതെ, ഇച്ചിരി പണിയാണ്.
ഇത് ആദ്യം എങ്ങനെ ഉണ്ടാക്കുന്നത്? ആദ്യം ഏതാ ഇതിൽ സെറ്റ് ചെയ്യുന്നത്?
ഇത് ആദ്യം വരച്ച് ഡ്രോയിങ് വരച്ച് ഇത് സെറ്റാക്കണം.
ഡ്രോയിങ് വരയ്ക്കും. ആ ഡ്രോയിങ് വരച്ചിട്ട് എവിടെയാണിത് തുടങ്ങുന്നത്?
ഇത് ആദ്യം തുടങ്ങണം.
ഉൾവശമാണ് ആദ്യം ചെയ്യുന്നത് അല്ലേ?
ഇല്ല, സൈഡ് സൈഡ് വെട്ടി, പിന്നെ ഫ്രണ്ട് ഇത്, പിന്നെ ലാസ്റ്റ് ഇത് ഇതിൻ്റെ ചാസി എന്ന് പറയും ഈ സാധനം.
സൈഡ്. ആ ഏത്? ആ
ഈ സാധനം റെഡിയാക്കുക. ലാസ്റ്റ് ഇതിലേക്ക് ഒട്ടിച്ച് ഇതാക്കുക.
ഓ ഓ ഓ ഓ
ഇതെല്ലാം അളവാണ് മെയിനായിട്ട്, എന്നാലേ അതിനെ ഒരു രൂപത്തിൽ എത്തിക്കാൻ പറ്റുള്ളൂ.
അളവിലാണ്. ആ ആ അതെ അതെ അതെ.
അങ്ങനെ
ഉൾ ഉൾവശം നമ്മൾ സീറ്റൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഡോറുണ്ടോ? ഡോർ തുറക്കുന്നതാണോ?
ഇല്ല, ഡോർ തുറക്കാൻ പറ്റില്ല.
ഡോർ തുറക്കാൻ പറ്റില്ല അല്ലേ?
അങ്ങനെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ അതിൻ്റെ
ആ ആ ഇപ്പൊ ചെയ്തത് ഇങ്ങനെയാണ് അല്ലേ?
അതെ അതെ
അപ്പൊ ഡോറ് ഉള്ളിലെ സീറ്റൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷമാണ് ലാസ്റ്റ് ക്ലോസ് ചെയ്തു.
അതെ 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 അതെ. മേളിൽ മേളിലെ ഇത് ടോപ്പ് വെച്ചിട്ട് ക്ലോസ് ചെയ്ത്.
അപ്പൊ പിന്നെ ആ മേലിൽ ടോപ്പ് വെച്ച് ക്ലോസ് ചെയ്തു.
അതെ,
ഏകദേശം ഇത് ഉണ്ടാക്കാൻ വേണ്ടി എത്ര മാസം എടുത്തിട്ടുണ്ടാവും?
എന്തായാലും ഒരു രണ്ട് മൂന്നാഴ്ച മൂന്നാഴ്ച മെനക്ക് ഇത്ര മതി.
രണ്ട് മൂന്നാഴ്ച കൊണ്ട് ഉണ്ടാക്കിയെടുത്താണ് അല്ലേ? ആ അതാ രാത്രിയിലാണ് ഇരിക്കുന്നത്, വർക്ക് ചെയ്യുന്നത്?
രാത്രി, ആ രാത്രിയിലോ അങ്ങനെയൊക്കെയാ.
രാത്രിയിലാണ് വർക്ക് ചെയ്യുന്നത് കൂടുതൽ അല്ലേ?
ആ രാത്രി. ആ
അപ്പൊ പിള്ളേര്
കൊച്ചുണ്ടായിരുന്നു, അവൻ ഉറങ്ങുന്ന അനുസരിച്ച് വേണം എന്തൊക്കെ ചെയ്യാൻ.
ആണല്ലേ?
അല്ല അവൻ
ആ റെജിക്ക് വൈഫിന്റെ പേരെന്താണ്?
അമല.
അമല. ആ വൈഫ് രണ്ട് കുട്ടികളാണ്. കുട്ടികള് ചെറിയ ചെറിയ കുട്ടികളാണ്,
അവർ അതെ അതെ. ഒരാൾ എൽ യു കെ ജി പഠിക്കുന്നു, ഒരാൾക്ക് ഒന്നര വയസ്സ്.
ഒന്നര വയസ്സ്. ആ പക്ഷെ ഈ തിരക്കിന്റെ ഇടയിലും ഇതിനുള്ള സമയം കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു ആ കലയോടുള്ള ഒരു പ്രതിബദ്ധതയാണ് അല്ലേ?
അതെ അതെ.
ഇത് അതിന്റെ കൂടെ ഉണ്ടാക്കിയിരിക്കുന്ന അടുത്ത ഒരു ടോറസ്,
ഇത് ടാറ്റാൻ്റെ.
ടാറ്റയുടെ ടോറസ് ആണ്. ടാറ്റ ടോറസ് മാറിയിരിക്കും ഈ കലാവിരുദ്ധ കണ്ടു കഴിഞ്ഞാൽ.
ആ
ഇത് കുറച്ചായിട്ടോ അപ്പോ ഇപ്പൊ വർക്ക് അധികം ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല, ഇത് അന്നേരത്തെ ആ ഒരു ടൈമില്.
ഇപ്പൊ ഇപ്പൊ ആ നേരത്തെ ഒരു ആവേശത്തിൽ ചെയ്താണ്. ഇപ്പൊ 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 വർക്ക് ചെയ്യുന്ന എന്താണ്?
അതെ അതെ. ഇപ്പം നമ്മളതിനോട് ഇത് ഞാൻ ഇതിൻ്റെ വർക്കാണ്, ഈ എൽ ഇ ഡി ബോർഡ് അങ്ങനെയുള്ള വർക്ക്.
ആ എൽ ഇ ഡി ബോർഡിന്റെ വർക്കാണ് അല്ലേ? അപ്പൊ എൽ ഇ ഡി ബോർഡ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക്
അതെ, ഇത് കോയമ്പത്തൂരാണ്, ഞാൻ ഗാന്ധിപുരം.
ആണല്ലേ?
ഗണപതി.
ആ ആ അത് നമുക്ക് ഇവിടെ ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
അതെ അതെ.
ആ ആ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
എൺപത്തെട്ട് നാൽപ്പത്തെട്ട് ഇരുപത്തഞ്ച് മുപ്പത്തൊന്ന് അമ്പത്.
ആ ചേച്ചി നമുക്ക് ഏത് സമയത്ത് ബന്ധപ്പെട്ടാലും കിട്ടും. ഇതേപോലെയുള്ള ഇതുപോലെയുള്ള ആരെങ്കിലും ഓർഡർ കൊടുത്ത് ഉണ്ടാക്കി കൊടുക്കുമോ?
ഇത് ചുമ്മാ ഇങ്ങനെ ചെയ്യാം, ആ രീതിയിൽ ചെയ്യുകയൊക്കെ ചെയ്യാം.
ആ
പക്ഷെ ഞാൻ തൽക്കാലം ഇങ്ങനെ ഇത് തന്നെ.
സെറ്റ് ചെയ്തു അല്ലേ?
അതെ അതെ, പൊക്കുന്ന രീതി ഇത് തന്നെ പൊങ്ങുന്ന രീതിയിൽ വേണേൽ ചെയ്യാം.
ഓ ഹോ ഹോ ഹോ.
നമ്മളിപ്പോൾ ഇതിനകത്ത് വെറുതെ വെക്കുകയല്ലേ.
ആ ഇതിപ്പോ ടാറ്റയുടെ കൂടാതെ ഒരെണ്ണം കൂടി ഉണ്ട്, വേറെ ഒരു നമ്മുടെ ഭാരത് ബെൻസ്, നമ്മുടെ ഇന്ത്യൻ ഭാരത് ബെൻസിന്റെ കൂടി അതേപോലെ മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഇതിൻ്റെ ഹൗസിങ്ങും കാര്യങ്ങളും പിന്നെ എയർ ഫിൽറ്ററും ബാറ്ററി അങ്ങനെയുള്ള സാധനങ്ങൾ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഈ സൈഡിൽ ഡീസൽ ടാങ്ക്. ഡീസൽ സാധാരണ എങ്ങനെയാ വരയ്ക്കുന്നത്?
ഓക്കെ.
ഇത് എന്താ ചിത്രം നോക്കിയാണോ അതോ ചിത്രം നോക്കിയിട്ടാണ്?
അതെ അതെ, അതിന് അളവ് അളവും അളവ് വേണം.
അളവാണ് അല്ലെ?
അളവിലാണ് നമുക്കതൊരു മോഡലാക്കി എടുക്കാൻ പറ്റുള്ളൂ മെയിനായിട്ട്.
ഓ ഹോ ഹോ. നമ്മള് ഇതിൽ പറയുന്ന സ്ഫടികത്തിൽ പറയുന്ന പോലെ എല്ലാത്തിലും ഒരു എല്ലാ മാത്തമാറ്റിക്സ് ആണല്ലേ
ആ അതൊരു അളവാണ്, എന്നാലേ ഒരു രൂപമായി കിട്ടുള്ളൂ.
രൂപത്തിൽ കിട്ടുള്ളൂ. കാരണം വെച്ചാൽ അളവുകൾ കറക്റ്റ് ആവണമല്ലോ.
ആ അതെ അതെ
ഇത് നാല് ലോറികളാണ് അല്ലേ? നാല് ലോറികളാണ് അല്ലേ?
നാല് ലോ നാല് lorry നാല് lorry. ഇത് പഴയ നമ്മുടെ പി ടി വി ഇടയിലിരുന്ന ലോറിയാണ്. പി ടി വി കുഞ്ഞാക്കാടയിലിരുന്ന ലോറിയാണ്.
ആ ആ പഴയ മോഡലാണ്.
പഴയ മോഡലാണ് ഇത്.
ആ
അത് ആ റെജിമെന്റിൽ ഇരിക്കുന്ന വണ്ടി
ആ ആ ആ ഇത് പഴയ മോഡലാണ് ടാറ്റ.
പഴയ മോഡലാണ്. അത് കണ്ടപ്പോൾ പഴയ ചെറുപ്പം തൊട്ട് അത് കണ്ടപ്പോൾ അതിനോട് അതിനോടൊരു അതിനോടൊരു ആഗ്രഹം, അത് അങ്ങനത്തെ ഒരെണ്ണം ഉണ്ടാക്കണമെന്ന്.
അല്ല അത് നമ്മള് ആ അതെ അതെ. ആ ആ
ഇതിനെ കോഴിക്കോട് മൂടി.
ഇത് ഫോർ not seven അല്ലേ? അത് ഫോർ not seven നാനൂറ്റി ഏഴ്.
അതെ അതെ. നാല് നാനൂറ്റി
ആ
ഇത് പെരുമ്പാവൂർ ക്യാവൻ, പെരുമ്പാവൂരുള്ള
പെരുമ്പാവൂരുള്ള ആ മരം മരത്തിന്റെ.
മരം മരം എടുക്കുന്ന വണ്ടി.
ഓക്കെ, ടാറ്റ ടാറ്റ അല്ലേ?
ആ ആ ഇത് കോഴിക്കോട് മൂടി.
ഇത് രണ്ടും ഇത് ഇത് കോഴിക്കോട്.
ആ
ഓ അപ്പൊ ഒന്ന് അങ്ങേറ്റത്തിരിക്കാൻ കോഴിക്കോട് കോഴിക്കോടുകാരനാണ് അല്ലേ?
ആ ക്യാവനാണ്.
അവൻ കോഴിക്കോട്ടുകാരനാണ്, കോഴിക്കോട്ടുകാരൻ റയാൻ. ആ പിന്നെ ഇത് പെരുമ്പാവൂരുകാരൻ കൊമ്പൻ അല്ലേ?
ഇത് പെരുമ്പാവൂർ പെരുമ്പാവൂർ
പിന്നെ ഇത് നമ്മളുടെ ഫോർ not seven, ഇത് നമ്മളെ നമ്മളുടെ പഴയ മോഡല്.
പഴയ മോഡൽ.
ഇത് നമ്മളുടെ ഏറ്റവും പഴയ മോഡൽ അല്ലേ?
ആ
അതെ അതെ
ആ ഏറ്റവും പഴയ മോഡല്.
പഴയ മോഡലാണ്.
നമ്മളിപ്പോ ഇരിക്കുന്ന വീടാണ് കേട്ടോ. ഈ വീടിനെയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ആദ്യം ഈ കളറായിരുന്നോ വീട്?
ആ അതെ അതെ അതെ, വൈറ്റ് തന്നെയായിരുന്നു.
ആ ഈ കളറായിരുന്നു വീട്. ഇതില് പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
പ്രത്യേകത എല്ലാം ഡീറ്റെയിൽ ആയിട്ട് മീറ്റുണ്ട്, തെങ്ങുണ്ട്, ഒരു പ്ലാവുണ്ട്.
വീടിന്റെ മിറ്റം മിറ്റം അവിടെ തെങ്ങടക്കം സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ആ ചക്കയുണ്ട്, പ്ലാവിൽ ചക്കയുണ്ട്.
അതിലെ
ഓക്കെ, കിണറുണ്ട് അല്ലെ? കിണറല്ലേ അത്?
ആ കിണർ,
അത് കിണറുണ്ട്. പിന്നെ ഗേറ്റ് ഉണ്ട്.
ഗേറ്റ് ഉണ്ട്.
ആ ആ പിന്നെ തെങ്ങുണ്ട്.
ഇതിങ്ങനെ തന്നെയാണ് ഗേറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ തെങ്ങുണ്ട്, തേങ്ങയുണ്ട്, പിന്നെ ഇതൊക്കെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ.
ആ ഇതാ ഇവിടെ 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 കുറെ സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം. പൈപ്പ്, ആ അലക്കല്ല്, വാഷിംഗ് മെഷീൻ ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്.
പൈപ്പുണ്ട്, ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്, അലക്കല്ലുണ്ട്,
പിന്നെ ആ അരകല്ല് ഗ്യാസിന്റെ ഓ ആ പുറത്തെ ഡോറടക്കം ഡോറടക്കം അടുക്കളയിലെ ഡോറാണ് കാണുന്നത്.
അരകല്ല്, ഗ്യാസ്, പിന്നെ പുറത്തൊരു ബാത്റൂം. ആ
പിന്നെ അതിന് ശേഷം ഫ്രണ്ട് സൈഡിൽ സിറ്റ് ഔട്ട് എന്ന് കാണിച്ച് സിറ്റ് ഔട്ട്, ആ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ കൂടി നമുക്ക് അങ്ങനെ ഉള്ളിലേക്ക് കയറാൻ പറ്റും നോക്കട്ടെ. ആ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആ അവിടെ ഇരിക്കുന്ന ഇരിപ്പിടമൊക്കെ കറക്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ
അത് മറ്റേ ചാരി സിമെന്റ് ചാരി ഇതായിരുന്നു അല്ലേ?
അതെ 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 അതെ
ചാരി ബെഞ്ചായിരുന്നു. ഇപ്പോഴും അതിനെയല്ലേ? ആ സിമെന്റ് ചാരി ബെഞ്ചാണ്. അതിന്റെ അവിടുന്ന് വീട് അങ്ങനെ ഇതാണ് കേട്ടോ വീട്. ഒറ്റ നോട്ടത്തിൽ വീടിന്റെ ഉൾവശം, പുറംവശം അല്ലേ? ഈ സൈഡിലൊരു ആ ഇത് വിറക് വരെയാണ്.
വിറക് വരാം.
പിന്നെ ഇത് ബാക്ക് സൈഡാണ്.
അതെ അതെ.
അപ്പൊ ഡിസൈനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് മോഹവില കൊടുത്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ നമ്മുടെ റെജി റെജി വേണമെങ്കിൽ ചെയ്തു തരും അല്ലേ റെജി? അനുഗ്രഹമാണ്.
ഇതിപ്പം ഞാൻ ചെയ്തിട്ട് രണ്ട് മൂന്ന് വർഷമായി സംഭവം.
ആ രണ്ടു മൂന്ന് വർഷമായി അല്ലേ?
ആ പിന്നെ
എന്തൊക്കെയുണ്ട് അതൊക്കെ ഉണ്ട്. ഈ വീടിന് എന്തൊക്കെ എവിടെയൊക്കെ ഉണ്ടോ അതെല്ലാം അതേ.
ആ ഈ വീടിന്റെ അതേപോലെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ആ ടാങ്ക് അടക്കമല്ലേ, ടാങ്ക് അടക്കം ആ മുകളിലെ കുട അടക്കം ആ അതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതൊരു അപാര കഴിവ് തന്നെയാണ്. എന്തായാലും ഇതിനു വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുടുംബത്തിനെ നമുക്കൊന്ന് ഏതായാലും ഈ വീഡിയോയിൽ നമുക്കൊന്ന് പരിചയപ്പെടുത്താം അല്ലേ?
എൻ്റെ പേര് ബാബു, ഇതെൻ്റെ ഭാര്യ മീനമ്മ, മരുമോളെ അത് റിജിമോൻ.
ഇതെൻ്റെ ചെറുക്കൻ റയാൻ, ഇത് വൈഫ് അമല, മോള് റേച്ചല്.
എൻ്റെ പേര് അമല. വീട് എൻ്റെ വീട് തച്ചമ്പാറ, തച്ചമ്പാറ നെടുമണ്ണെന്ന് പറയും. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ വരച്ചതൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. കുറേ ഫോട്ടോസ് വരച്ചതും ദൈവത്തിൻ്റെ ഫോട്ടോസൊക്കെ വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് കൊറോണ സമയത്താണ് ഇങ്ങനെ ഒരു ഉണ്ടാക്കുന്നതൊക്കെ ആദ്യമായിട്ട് കണ്ടതൊക്കെ. അപ്പം വളരെ സന്തോഷം, ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് അറിഞ്ഞതിലൊക്കെ അഭിമാനം തോന്നുന്നു.
ഓക്കെ.
എൻ്റെ പേര് ജൈനമ്മ, റിജിയുടെ അമ്മയാണ്. ചെറുപ്പം മുതലേ നല്ല കലയാണ്.
ആ വരയ്ക്കലൊക്കെ ഉണ്ടാവും അല്ലേ?
ഈ കൊറോണ സമയത്താണ് അവന് ഇങ്ങനെ ഇരുന്നപ്പം ഇത് ഇതിങ്ങനെ വണ്ടി ഉണ്ടാക്കാനായിട്ടുള്ളൊരു താല്പര്യം ഉണ്ടായത്.
ആ ആ
അങ്ങനെ അവനവിടെ ഇരുന്ന് വണ്ടികളുണ്ടാക്കി, രാത്രിയിലൊക്കെ ഉറങ്ങാതെ ഇരുന്ന് അവന് അങ്ങനെ ഇരുന്ന് അവനുണ്ടാക്കി.
ആ ഓ എല്ലാവിധ സപ്പോർട്ടും അല്ലേ?
എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ട്.
ആ
ആ ഞങ്ങളെല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
പിന്നെ റിജിമോൻ ഇങ്ങനെയുള്ളൊരു കഴിവ് നേരത്തെ തൊട്ടുണ്ട്. ഇപ്പോൾ കൊറോണ സമയത്താണ് ഇത് കൂടുതലായിട്ട് അവന് ഇതായിട്ട് കുറേ കാലം കൊണ്ട് എടുത്ത്.
എന്തായാലും ഒത്തിരി സന്തോഷം.
ഓക്കെ ഓക്കെ
കാരണം ഇതുപോലെ ഒരു ഫാമിലിയെ മധുരമിഠായി യൂട്യൂബ് ചാനലിലൂടെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ നമുക്ക് ഒത്തിരി അഭിമാനമുണ്ട്. നമ്മുടെ സ്വന്തം നാട്ടുകാർ തന്നെ ആയതുകൊണ്ട് ലോകം അറിയട്ടെ അല്ലെ? കാരണം ഇങ്ങനെയുള്ള കലാകാരന്മാരെ, നാടൻ കലാകാരന്മാരെ ലോകം അറിയണം.
അതെ, അറിയട്ടെ, അറിയണം.
ലോകം അറിഞ്ഞ് അവരെ വിളിക്കട്ടെ, പല പല പ്രശസ്തിയിലേക്ക് ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
അതെ,
ഏഹ് എന്താവശ്യങ്ങൾക്കും റിജിമോന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പാലക്കയം റോഡിലേക്ക് പോകുന്ന സമയത്ത് ഇഞ്ചക്കവലയിൽ നിന്ന് ജസ്റ്റ് രണ്ട് സെക്കൻഡ് താഴത്തേക്ക് ഇറങ്ങിയാൽ മതി. ഇത്രയും നല്ല മനോഹരമായ ഒരു പ്രകൃതി സൗന്ദര്യത്തിൽ ലയിച്ച് ഇരിക്കുന്ന ഇവർക്ക് മധുരമിഠായിയുടെ വക ക്രിസ്തുമസിന്റെ നല്ല ഒരു ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.